അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സാബുമോനും അതേപോലെ തന്നെ സിജോയുണ്ട്, നമ്മുടെ ശരണ്യുണ്ട്, ജാസ്മിനുണ്ട്, സായി ഉണ്ട്. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സായി പറയുന്നുണ്ട്, ജാസ്മിനെ കളിയാക്കിയിട്ട് പറയുന്നുണ്ട്, ഇവിടുത്തെ വാഴത്തോപ്പിൽ ഒരു വാഴകൾ ഇന്നലെ കഴിഞ്ഞ ആഴ്ച പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, നിർത്തിക്കോ സായി, നിർത്തിക്കോ സായി, വെറുതെ ഓരോന്നും പറയണ്ടെന്ന് പറയുന്നുണ്ട്. ആ വാഴത്തോപ്പ് ഞാൻ ഇനിയും പോയി ഇരിക്കുന്നൊക്കെ നമ്മുടെ ജാസ്മിൻ കയറി പറയുന്നുണ്ട്. അപ്പോൾ സാബുമോൻ പറയുന്നുണ്ട്, വാഴത്തോപ്പിൽ ഇരിക്കുന്ന വാഴകളെന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു വാഴ ഒരാളല്ലല്ലോ, ഒരുപാട് പേരല്ലേ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വാഴത്തോപ്പിലിരിക്കുന്ന ഒരു മരം എന്നാണ് നമ്മുടെ സിജോ പറയുന്നുണ്ട്. സിജോ പറയുന്നുണ്ട്, വാഴ എന്നൊന്നും അവനെ വിളിക്കാൻ പാടില്ല, അവനൊരു വാഴയല്ല, അവൻ നല്ലൊരു പ്ലെയർ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ജാസ്മിന്റെ മുഖം മാറുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ സായി പറയുന്നുണ്ട്, ശരിയാണ്, അവൻ വാഴുന്നുണ്ട്, അവനൊരു സ്ട്രോങ് പ്ലെയർ തന്നെയാണ്, അവൻ ഈ ആഴ്ച പുറത്തു പോകേണ്ട ആളല്ലായിരുന്നു, പക്ഷേ എന്തോ പോയി എന്ന് പറയുന്നത്. അപ്പോൾ സിജോയും പറയുന്നുണ്ട്, അവൻ നല്ലൊരു സ്ട്രോങ് പ്ലെയർ തന്നെയാണ്, അവൻ എന്താണെങ്കിലും പുറത്തു പോകേണ്ട ഒരാളായിരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും സാബുമോൻ എന്താണെങ്കിലും സായിനെ നന്നായി ഇങ്ങനെ ഓരോന്ന് തഗ്ഗടിക്കുമ്പോഴും തിരിച്ച് നല്ല തഗ്ഗടിച്ച് കൊടുക്കുന്നുണ്ട്.